അള്ളാഹു താര വലിയ ഉന്നതമായ സ്ഥാനങ്ങളാണ് ഷേഹുനക്ക് നൽകിയത് പ്രധാനമായി എടുത്തു പറയേണ്ട വിഷയം ഷെയഹുനയുടെ ആ സ്ഥാനം നമുക്ക് മനസ്സിലാക്കാൻ ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയാകും ഷേഖുന സി എം വലിയാഹി അസീസ് മഹാനുഭാവൻ ജീവിച്ച കാലത്ത് ആ കാലഘട്ടത്തിലുള്ള ഔലിയാക്കൾ കൂടുതൽ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്ത വലിയാണ് ബഹുമാനപ്പെട്ട ഷെയൊഹന സി എം വലിയ സഹ്സു അതിന് പല കാരണങ്ങളുമുണ്ട് പല കാരണങ്ങളുമുണ്ട് അവിടുത്തെ ജീവിതത്തിൽ ആത്മീയമായ ഉയർച്ചയ്ക്ക് വേണ്ടി നാടും വീടുമെല്ലാം ഉപേക്ഷിച്ച് സർവാധിനാഥനായ അള്ളാഹുവിലേക്ക് അടുക്കുന്നതിന് പല യാത്രകളും ചെയ്തിട്ടുണ്ടല്ലോ കാടുകളിൽ പോലും കൊടും കാടുകളിലൂടെ യാത്ര ചെയ്ത് പല സ്ഥലങ്ങളിലും സുജൂതി ചെയ്ത് അള്ളാഹുവിലേക്ക് സർവ്വം സമർപ്പിച്ചുള്ള വല്ലാത്തൊരു ജീവിതം നമുക്കറിയാം ആ യാത്രയിൽ പല അത്ഭുതങ്ങളും സംഭവിച്ചിട്ടുണ്ട് ആ അത്ഭുതങ്ങളിൽപ്പെട്ട വലിയ എന്ന് പറയട്ടെ ഓരോ സ്ഥലങ്ങളിലെത്തുമ്പോൾ അവിടെയുള്ള ജനങ്ങൾക്ക് ധാരാളം വർഷങ്ങളായി അവിടെ താമസിക്കുന്ന ആളുകൾക്കൊന്നും പരിചയമില്ലാത്ത അറിവില്ലാത്ത പല വിഷയങ്ങളും ഷെയോഹൻ അറിയിച്ചു കൊടുത്തു അതിൽ ചില സ്ഥലങ്ങളിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ ഉന്നതരായ ധാരാളം മഹത്തുക്കളുടെ ഖബറുകൾ കാണിച്ചു കൊടുത്തിരുന്നു ധാരാളം മഹത്തുക്കളുടെ ചില സ്ഥലത്തെത്തുമ്പോൾ പറയും ഇന്നാലിന്ന ഭാഗത്ത് മഹാന്മാരുണ്ട് അവരുടെ ഖബറുകളുണ്ട് അവിടെ ബഹുമാനിക്കണം അവിടെ വൃത്തിയിൽ സൂക്ഷിക്കണം ചില സ്ഥലത്തെത്തുമ്പോൾ ചില ആളുകൾക്ക് ഷീഹൊനയെ പൂർണ്ണമായും അറിയാത്ത ആളുകൾ എതിർക്കും അങ്ങനെ ഉണ്ടാകാൻ ചാൻസ് ഇല്ലല്ലോ ഞങ്ങൾ ഒരുപാട് കാലമായല്ലോ ഇവിടെ താമസിക്കുന്നത് അപ്പോൾ ഷീഹൊനെ പറയുന്നത് കുഴിച്ചു നോക്കുക മഹത്തുക്കളുടെ ഖബറ് കാണാം വയനാട് ജില്ലയിലെ മാനന്തവാടിയിൽ നിന്ന് ബാവലി മഖാമിലേക്ക് പോകുന്ന വഴിക്ക് ഒണ്ടയങ്ങാടി എന്നൊരു ദേശമുണ്ട് ഇന്നും റോഡരികിൽ വലിയ ിയാറത്തെ കേന്ദ്രമായി ഉയർന്നു നിൽക്കുന്ന രണ്ട് ഖബറുകൾ ബഹുമാനപ്പെട്ട അ ഷേഖ് അബ്ദുള്ള ഖൈറുൽ ബലൂജിസ്ഥാനി ഫുല്ലാഹു അസീസ് എന്നിവരും അവരുടെ ഭാര്യയായ സൈനബ ബീവിയുമാണ് ഷേഖുന അറിയിച്ചു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഖബറുകളെക്കുറിച്ച് പുറംലോകം അറിയുന്നത് ആ മഹാന്മാരെ അറിയുന്നത് പല മഹാന്മാരും ഔലിയാക്കൽ പല രീതിയിലാണ് പല ശൈലിയിലുമാണ് അള്ളാഹുലേക്ക് സർവ്വ സമർപ്പിച്ച് ജീവിച്ചവർ ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ ഒന്നും മരിച്ചാൽ ഞങ്ങളുടെ കബറുകളും ആരും അറിയണ്ട എന്ന് കരുതിയവരും ധാരാളമുണ്ട് പല സ്ഥലങ്ങളിലും അങ്ങനെയുള്ള മഹാന്മാരുടെ മസാറുകൾ സിയാർത്തി കേന്ദ്രങ്ങളായി നമ്മൾ സ്വീകരിക്കുന്നു ചിലപ്പോൾ അവരുടെ താരിഖ് പേരോ നാടോ ഒന്നും നമുക്കറിയില്ല വയനാട് ജില്ലയിൽ തന്നെ തവിഞ്ഞാൽ എന്നൊരു ദേശമുണ്ട് മാനന്തവാടിയിൽ നിന്ന് കണ്ണൂരിലേക്ക് പോകുന്ന വഴിക്ക് തവിഞ്ഞാൽ റോഡരികിൽ തന്നെ പള്ളിയോട് ചേർന്ന് വലിയ മഹത്തുക്കളായ മൂന്ന് മഹാന്മാരുടെ ഖബറുണ്ട് വലിയ സിയാർത്തി കേന്ദ്രമാണ് ആ മഹാന്മാരുടെ പേരും അറിയില്ലെങ്കിലും ആ ജനങ്ങളെല്ലാം ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് വലിയ മഹാന്മാരാണെന്ന് തെളിവ് പറയുന്നത് ബഹുമാനപ്പെട്ട ഷെയഹുന സി എം വലിയാഹി ഖത്തസ് ഇവിടെ സിയാർത്ത് ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ആ തെളിവടിസ്ഥാനത്തിൽ മഹാന്മാരായ ആ അവലിയാക്കളെ ആ നാട്ടുകാർ ഇന്നും വലിയ ആദരപൂർവ്വം സ്വീകരിക്കുകയാണ് ധാരാളം കറാമത്തുകൾ ഇപ്പോഴും അവിടെ നടക്കുന്നു അങ്ങനെ ഔലിയാക്കൾക്കിടയിൽ വലിയ സ്ഥാനമുണ്ടായ വലിയാണ് ബഹുമാനപ്പെട്ട ഷേഖുന സി എം വലിയ ഇഹദ്സ്ജീസ് യാത്ര പോകുമ്പോൾ പലപ്പോഴും സലാം പറയും ഔലിയാക്കളോട് സലാം പറയും വലിയ ആത്മീയമായ വഴിയാണ് ഷെയ്ഖുനയെ സ്നേഹിക്കുക എന്നത് എത്രയോ പണ്ഡിതന്മാർ ധാരാളം ധാരാളം എണ്ണമറ്റ പണ്ഡിതന്മാർ ബഹുമാനപ്പെട്ട ഷെയ്ഖുനയെ ഷെയ്ഹായി സ്വീകരിച്ച് ഇപ്പോഴും അവരുടെ നിയന്ത്രണത്തിലൂടെ സുന്നദ്ധ ജമായത്തിൻ്റെ വിഷയങ്ങളെല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു അള്ളാഹുത്ത അല നമ്മുടെ ഉസ്താദുമാർക്കെല്ലാം ദുർഗായുസും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മൺ മറഞ്ഞ് പോയവരുടെ ഖബറടം സ്വർഗീയെ പൂന്തോപ്പാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ